കാണീര്.
നീ കുറെ ദിവസം കൊണ്ടേ കിടന്ന് വീടെടുക്കുന്നു രണ്ടു ദിവസം കൊണ്ടേ.
ആ, കാണീര് കാണീര്.
ഏ?
കാണീര്.
നീ ആ
ആ, ആരെ ആരെങ്കിലും ആയിക്കോട്ടെ.
വീടെടുക്കുന്നത് ഏ?
ആ, എനിക്കാരെ കാണിക്കാനുള്ള? എന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ട തൊട്ട് കഴിഞ്ഞാ ഞാനിവിടെ ബഹളം വെക്കും.
എന്റെ ഫോൺ വീട് കേട്ട ഏത് ഫോണാണ് കൊടുക്കുന്നത് നീ?
ആ.
കാണിക്കടി, കാണിക്കടി. ആഗ്രഹമില്ല. ജീവിക്കുവാണെ അന്തസ്സാണ്. നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതോടെ തീർന്നു. നീ ഷാർജയിലും പോകത്തില്ല നീ. അത് ഞാനാ പറഞ്ഞത്. നീ ഇവിടുന്ന് പോവാന്നതിന് നീ പോയാലും നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു. നീ എവിടെ പോനാ? നീ എവിടെ പോവും? നീ എവിടെ പാടി പൂറി? നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ, ഞാൻ എനിക്ക് ജയിലിൽ കിടക്കാൻ പറ്റുമോ? ഞാൻ സ്വയം സൃഷ്ടിച്ചത് എനിക്ക് മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്. ഇനി ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കണമെന്നോ ആരുടെ പോണമെന്നോ ഇത്ര സാലറി ഉണ്ട്. ആ എണ്ണായിരത്തി രൂപ, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ പറയാണ്. എന്ത് എണ്ണായിരത്തി നാലായിരം രൂപ ഞാൻ ഹാപ്പി ആയിരുന്നു. എന്ത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ? ഏത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ? ഓ, അങ്ങനെ പോകാനാണെങ്കിൽ എപ്പോഴേ പാരതി മൈരേ. നീ പോവോ? നീ കുണപ്പിക്കോ? എന്നാലും കാണരുത്. നീ ഇത് കുണപ്പിക്കും. ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് നീ കുണപ്പിക്കുവോ? കുണപ്പിക്കണി. കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. നീ നോക്കൂടി ആർക്കും വേണ്ടി ജീവി നീ ഇല്ല, നീ ഞാനില്ല, എന്ത് ചെയ്യോ? നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല. നീ എന്ത് വിചാരിച്ചു എന്നെ അണ്ണാക്കി തന്നെ പോകാന്നോ? അതിന് ഊമ്പണം. അല്ലെങ്കിൽ നിനക്ക് ഞാൻ കൊട്ടയം കൊടുക്കും. എനിക്ക് ഒരു മാസം പൈസ വേണം. എനിക്ക് നിനക്ക് കൊട്ടയം കൊടുക്കാൻ വേണ്ടി, ഞാൻ തീർക്കാൻ വേണ്ടി. എന്നെ മുമ്പിച്ച് പോകു. നീ മുമ്പിച്ച് പോടി. നീ പൂറി മോളെ, നീ മിടിക്കുക നിൽക്കുക. നീ തന്തയ്ക്കുണ്ടായ ഉണ്ടാക്കി പോടി. എന്നെ ഒരു മാസം പൈസ ഞാൻ വേണ്ട നോക്കും.